ഹായ് ടീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ദാ നമ്മുടെ ആമ്പൽക്കുളത്തിലെ ചണ്ടിയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ നല്ല സുന്ദരി മീനുകളെ, കുഞ്ഞു കുഞ്ഞു ഇഷ്ടംപോലെ മീനുകളുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഇവരെയൊക്കെ ഒന്ന് ശരിക്ക് കാണാൻ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് നേരം മീനുകളെയൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോഴികളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലെ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവറ്റിങ്ങളിങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ കൊത്തിപ്പരതി നടക്കണ കാണാനായിട്ട് നല്ല രസമല്ലേ. ഞങ്ങൾക്ക് മുന്നേ ഞാൻ കോഴീനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അഴിച്ചു വിടാൻ പറ്റില്ലായിരുന്നു കേട്ടോ, കുറുക്കൻ്റെ ശല്യമുള്ളതുകൊണ്ട്. ഇപ്പം ദേ ഇങ്ങനെ നെറ്റൊക്കെ കെട്ടിയായിരുന്നതുകൊണ്ട് കോഴികൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ചിക്കിപ്പരതി നടന്നോളും. അപ്പോൾ നമുക്ക് വേറൊന്നും പട്ടിയോ മരപ്പട്ടിയോ അങ്ങനെ ഒന്നും പിടിച്ചുകൊണ്ട് പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പക്ഷേ നമ്മളിവിടെ ഉള്ളപ്പോൾ മാത്രമേ അഴിച്ചു വിടാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് കുറച്ച് നേരം ഉച്ചയ്ക്കൊക്കെ ഒന്ന് കിടന്നുറങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ഗാർഡൻ ജോലിയിലേക്കൊക്കെ തിരിഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് മുറ്റം നനച്ച് ചെടിയൊക്കെ, മുറ്റത്തെ ചെടികളൊക്കെ രാവിലെ നനച്ചായിരുന്നു. താമര, മുകളിലത്തെ താമരയാണെങ്കിൽ ചേട്ടൻ നിറച്ചൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ താഴെ പറമ്പിൽ വെച്ചിരിക്കുന്ന താമരപ്പൊട്ടുകളൊക്കെ ഒന്ന് നിറയ്ക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ദാ ആ സമയം കൊണ്ട് താമരയിൽ വെള്ളം നിറയണ സമയം കൊണ്ട് നമ്മൾ അതിലുണ്ടായിരുന്ന ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കരിഞ്ഞ ഇലകളൊക്കെ നീക്കം ചെയ്യാണ് കേട്ടോ. ചില താമരപ്പോട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എന്താ ഇങ്ങനെ ഒരു പാട ചൂടിയ പോലെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോരുത്തരോട് അറിയാവുന്നവരോടൊക്കെ എന്നേലും, ഞാനിപ്പോൾ വെച്ച് താമര വെച്ച് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ എക്സ്പീരിയൻസ് ആയ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ചില മണ്ണിൻ്റെയും ഇങ്ങനെ ഉണ്ടാവാമെന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങനെ ചുവന്ന മണ്ണാണ് മുകൾ ഭാഗത്ത് ഇടുന്നെങ്കിൽ വെള്ളം ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കും. മുറ്റത്തെ മണ്ണ് അല്ലെങ്കിൽ ചെളി മണ്ണൊക്കെ ഇടുമ്പോഴാണ് ചില സമയം ഇങ്ങനെ കലങ്ങിയ പോലെ കിടക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ ഞാൻ എന്നും വെക്കുന്നത് ഒരേ മുറ്റത്തെ മണ്ണ് വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ ചില പോട്ടിൽ ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല തെളിഞ്ഞുണ്ട്. ചില പോട്ടിലാണെങ്കിൽ ചില സമയം ഇങ്ങനെ പാട ചൂടിയ പോലെ കിടക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് അറിയില്ല. ഇനി നമ്മളിടുന്ന ചാണകപ്പൊടിയുടെ ക്വാണ്ടിറ്റി കൂടുതലായിട്ടാണോ എന്താവോ. എന്തായാലും ചെങ്കല്ല് മണ്ണ് ഇപ്പോൾ തൽക്കാലം നമുക്ക് കിട്ടാനില്ല. അപ്പോൾ നമുക്കുള്ള മണ്ണ് വെച്ച് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഓവർഫ്ലോ ചെയ്ത് ഇങ്ങനെ കളയുമ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ്, വെള്ളം കുറച്ച് പോകുന്നുള്ളൂ. അങ്ങനെ ഇങ്ങനെ വെള്ളം ഒഴുക്കി കളഞ്ഞു കഴിയുമ്പോൾ വെള്ളം ക്ലിയർ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതാ പൈപ്പിൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് പൊട്ടി വെള്ളം നന്നായിട്ട് പുറത്തേക്ക് ചീറ്റി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ചേട്ടൻ കിടന്ന് പറഞ്ഞു തുടങ്ങി, വേഗം അത് ശരിയാക്കിക്കോ, അല്ലെങ്കിൽ കുറേ വെള്ളം അങ്ങനെ പോവും, പതുക്കെ നിറയുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ടേപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെടിയൊക്കെ പാക്ക് ചെയ്യാൻ കാർട്ടൺ ബോക്സ് ഒട്ടിക്കണ സെല്ലോ ടേപ്പ് എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ട് തൽക്കാലം ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം നിറയ്ക്കണ സമയത്തൊക്കെ കണ്ണൻ ചിലപ്പോൾ വണ്ടിയൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുപോയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടൻ എന്നെ ചീത്ത പറയണത് കേട്ടോ. എനിക്ക് എൻ്റെ ശ്രദ്ധയില്ലായ്മയാണെന്ന് പറഞ്ഞിട്ട്.
പിന്നെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേൾക്കാത്തോണം വേറെ സൈഡിലേക്കൊക്കെ തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞിട്ട് ചീത്ത പറയണതൊന്നും പിന്നെ നമ്മൾ കേൾക്കാൻ നിൽക്കില്ലല്ലോ. അങ്ങനെ എന്തായാലും ആവട്ടെ, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞതുകൊണ്ട് നമുക്ക് താമരപ്പോട്ട് നിറയ്ക്കുമ്പോൾ ഒരു നേരം പോക്കാണ്. അങ്ങനെ ഫുള്ള് താമര എല്ലാം നിറച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും ദാ ലക്കിയുടെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഉച്ചയ്ക്ക് കിടന്ന് കുറച്ച് നേരം ഉറങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങാനൊന്നും പറ്റില്ല, കാരണം അത്ര ഭയങ്കര ചൂടാണ് കേട്ടോ. ചുമ്മാ ഒന്ന് കിടക്കാമെന്ന് മാത്രമേ ഉള്ളൂ, പുറത്തിറങ്ങി നമുക്ക് ഒരു ജോലിയും ചെയ്യാനായിട്ട് നിവർത്തിയില്ല, അത്ര വെയിലും ചൂടാണ്. അതുകൊണ്ടൊന്ന് കിടന്നു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരുടെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ ലക്കിക്കാണെങ്കിൽ ലക്കീനെ അഴിച്ചു വിടാണ്ടുള്ള വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് ആ പോട്ടിൽ രണ്ട് കളറ് മുട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ കഴിഞ്ഞ ദിവസം, അത് രണ്ട് കളർ തന്നെയുള്ള താമര വിരിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും രണ്ടും കൂടി ഒരു പോട്ടിൽ നട്ടിട്ടില്ല. എന്താ ആ തൈ എന്തിൻ്റെ വിത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിൽ വന്ന് മുളച്ചതാവാനേ വഴിയുള്ളൂ. പിന്നെ വേറൊരു പുതിയ തരം ആമ്പലും ഇന്നാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ആ ഒരു ലൈറ്റ് പിങ്ക് കളർ ഒരു ആമ്പൽ വിരിഞ്ഞ് കണ്ടു. അപ്പോൾ ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ പുതിയ പുതിയ ആമ്പലുകളൊക്കെ വിരിയുന്നുണ്ടെങ്കിൽ കാണുള്ളൂ കേട്ടോ. കാരണം രാവിലെ ഒന്നും നമുക്ക് ഫുള്ളങ്ങനെ ചില ദിവസങ്ങളിലൊന്നും എനിക്ക് രാവിലെ പോയി നോക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ വൈകുന്നേരം ഞാൻ വരുമ്പോഴാണെങ്കിൽ ആമ്പലുകൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ദാ വൈകുന്നേരം ഞാൻ അവിടെ കാറ് മുറ്റത്ത് കിടക്കണ തന്നെ നമുക്ക് കാറിൻ്റെ ചോടെ ചപ്പ് ചവറുകൾ വീണ് കഴിഞ്ഞാൽ അടിക്കാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ കാർ അവിടെ നിന്ന് മാറ്റിയിട്ടപ്പോൾ ഞാൻ അതിൻ്റെ ചോടെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി കളയാണ് കേട്ടോ. നന്നായിട്ട് ചവറും വീഴുന്നുണ്ട്, കണിക്കൊന്നപ്പൂവും വീഴുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് നേരം മുറ്റടിച്ച് അത്രയും വൃത്തിയായിട്ട് കിടക്കും. പക്ഷേ ജോലിയുള്ള ദിവസം നമുക്കങ്ങനെ വൈകുന്നേരം ഒന്നും മുറ്റടിക്കാനൊന്നും സമയം കിട്ടില്ലല്ലോ. അപ്പോൾ കാറ് മാറ്റിയപ്പോൾ അതിൻ്റെ ചോടെ കിടന്നു വെച്ച കരിയിലൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി കളയാണ് കേട്ടോ. അപ്പോൾ കരിയില കാറ് മാറ്റിയിടാനായിട്ടൊരു കാരണമുണ്ട്. ജോലികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പുറത്തേക്ക് പോവാ, ഫുഡ് ഇന്ന് വൈകുന്നേരം പുറത്തുനിന്ന് ആക്കാമെന്ന് ചേട്ടൻ രാവിലെ തന്നെ ഒരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിനാണ് നേരത്തെ തന്നെ എല്ലാ ജോലികളും ചെടി നനയ്ക്കലും പാത്രം പോട്ട് നിറയ്ക്കലും ഒക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് വിളക്കൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിലെ ചേട്ടൻ്റെ അനിയൻ്റെ മോളും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇടയ്ക്കൊക്കെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറുണ്ടാവല്ലോ. ഇപ്പോൾ ഇന്നാളൊരു ദിവസം കണ്ണൻ്റെ ബർത്ത്ഡേക്ക് പുറത്തുനിന്ന് കഴിച്ചപ്പോൾ ആ ഫുഡ് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. അക്കുവിന് അന്ന് ബിരിയാണിയാണ് കഴിച്ചത്. ചട്ടി പൊറോട്ട കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അന്ന് ചട്ടി പൊറോട്ട കിട്ടിയില്ല. അക്കുവിനാണെങ്കിൽ കുഴിമന്തി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ നാളായി തുടങ്ങിയിട്ട്, കുറേ നാളൊന്നും ആയില്ല, കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് അനിയൻ്റെ മോളും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൂടി ചാലക്കുടിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അതാ ഞങ്ങൾ ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ നമ്മൾ നമ്മുടെ ഇപ്പം ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തൊക്കെ കുടുംബസമേതം യാത്ര ചെയ്യുന്നതും ഇടയ്ക്കൊക്കെ ഫുഡ് കഴിക്കുന്നതും നമ്മൾക്ക് അങ്ങനെ അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അതൊന്നും അത്ര ആർഭാടമൊന്നുമായിട്ട് എനിക്ക് തോന്നണില്ല. ഇടയ്ക്കൊക്കെ ആവാം, എന്നല്ല ഇടയ്ക്കൊക്കെ ആവാം. അപ്പം നമ്മളെപ്പോഴും ജോലി, വീട്ടിലെ ജോലി, ഓഫീസ് ജോലി അങ്ങനെയൊക്കെ ചെയ്യണതിൻ്റെ ഇടയ്ക്കൊന്ന് മൈൻഡ് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ ഒത്തുചേരലിൻ്റെ, കുടുംബത്തിൻ്റെ ആ ഒരു കെട്ടുറപ്പിൻ്റെ ഒരു എന്താ പറയുക മഹത്വം കൂടിയാണ് ഇങ്ങനെ നമ്മുടെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോകലും ഫുഡ് കഴിക്കലും ആ ഒരുമയും കൂടിയാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, എല്ലാവർക്കും അങ്ങനെയാണെന്നില്ല. അപ്പോൾ അതാ ഞങ്ങൾ കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്തു. അൽഫാം കുഴിമന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതാ ഫുഡ് കഴിക്കാനായിട്ട് വേഗം തന്നെ കിട്ടിയായിരുന്നു കേട്ടോ, അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നേരത്തെ തന്നെ ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ അതാ ഫുഡൊക്കെ എടുത്ത് വെച്ചപ്പോഴേക്കും അവർ ഫോട്ടോ എടുക്കാനൊക്കെ നിന്നപ്പോഴേക്കും കണ്ണൻ ക്ഷമ കെട്ട് തുടങ്ങി. കണ്ണൻ കിടന്ന് ചീത്ത പറഞ്ഞു തുടങ്ങി അവരെ, നിങ്ങളെന്തിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കണേ, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം കിടന്ന് തിരക്ക് കൂട്ടി. അങ്ങനെ അവരുടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഇതാ കണ്ണൻ തിരക്ക് കൂട്ടി കഴിച്ചു തുടങ്ങിയിട്ട്. കണ്ണനാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, എത്ര പോവാൻ കണ്ണന് മടിയാണ്, വണ്ടി ഓടിച്ച് പോകണ്ടേ എന്നുള്ളൊരു മടിയുണ്ട്. പോയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഫുഡിനോടൊക്കെ പ്രത്യേകം ഇഷ്ടം കൂടുതൽ കണ്ണന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞായറാഴ്ച ദിവസം, ഈ ഞായറാഴ്ച വലിയ കാര്യമായിട്ട് ഗാർഡനിൽ ജോലികളൊന്നും തന്നെ ചെയ്തില്ല കേട്ടോ. ഒരുപാട് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു വെച്ചു. പക്ഷേ വെയിലായിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത്ര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനായിട്ട് നിന്നില്ല. കാലത്തെ തന്നെ കുറച്ച് എന്തൊക്കെയോ ക്ലീനിങ് പരിപാടികളൊക്കെ, പിന്നെ മുകളിലത്തെ താമരയൊക്കെ നിറച്ചു, പാത്രങ്ങളൊക്കെ നിറച്ചു. അപ്പോഴേക്കും വെയിലായി. പിന്നെ വെയിലായി കഴിഞ്ഞിട്ടാണ് കാലത്തത്തെ നമ്മുടെ ഉച്ചക്കത്തേക്ക് ലഞ്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാൻ പറ്റാത്ത ചൂടായതുകൊണ്ട് തന്നെ പിന്നെ ഇന്നലെ ഒന്നും ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റില്ല, അത്രയും ചൂടാണ് നമ്മളുടെ ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലമൊന്നും ഇത്രയും ചൂട് തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം അത്ര കണ്ട് ചൂടാണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഡനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഫുഡ് കഴിഞ്ഞിട്ട് ദാ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും പിള്ളേർ ഫോട്ടോഷൂട്ടിലാണ്. ഇവർക്ക് എവിടെ ചെന്നാലും ഇത് തന്നെയല്ലേ മെയിൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. കാര്യമായിട്ട് ഗാർഡനിലെ ജോലികളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഗാർഡൻ ജോലികളൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ഇങ്ങനത്തെ വിശേഷങ്ങളും കൂടെ കാണാൻ ഇഷ്ടമുള്ളവർ കാണാം കേട്ടോ. അല്ലാത്തവർ എന്താ പറയുക, വെറുതെ അടിച്ചൊന്ന് പൊക്കോളൂ, സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. പിന്നെ എന്താ, കാണാൻ ഇഷ്ടമുള്ളവർ കാണാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്നും കൂടി ചോദിക്കുകയാണ്, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളെ എന്നും കാണുന്നൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ ഒരു ദിവസം ഇടാണ്ടിരിക്കുമ്പോൾ വല്ലാതെ മിസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുന്നത്.